നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെ മക്കളുടെയുമൊക്കെ ദുരിതം നിറഞ്ഞ ജീവിതങ്ങളെക്കുറിച്ച് ഓരോ ദിവസവും ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകളാണ് വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നോബിയുടെ ഭവനത്തിലെ ആളുകളുടെ ക്രൂരത എത്രമേൽ അതിഭീകരമായിരുന്നുവെന്ന് വെളിപ്പെടുത്തുന്ന ചില അയൽക്കാരുടെ സംഭാഷണങ്ങളൊക്കെയാണ് കേൾക്കാൻ സാധിക്കുന്നത്. അത്രയേറെ നോബിയും നോബിയുടെ പിതാവും മാതാവുമൊക്കെ ഷൈനിയെ ഉപദ്രവിച്ചിരുന്നു, ശാരീരികമായും മാനസികമായും. ആ കുഞ്ഞുങ്ങളെ ആ ഭവനത്തിൽ നിന്ന് ഇറക്കി വിടുന്നതിന് യാതൊരുവിധ ദാക്ഷിണ്യവും ഉണ്ടായിരുന്നില്ല. ഷൈനിയുടെ ഭർത്താവ് നോബിയുടെ പെരുമാറ്റം എന്തുകൊണ്ടിങ്ങനെയായി എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിന് സംശയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നോബിയുടെ പിതാവ് അതിയായ മദ്യപാനിയായ ഒരു മനുഷ്യനാണ്. മദ്യപാനത്തിന് ശേഷം ഭവനത്തിലുള്ളവരെ അതിക്രൂരമായിട്ട് ഉപദ്രവിക്കുകയും വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ഒരു കുട്ടിക്ക് പോലും കേട്ടിരിക്കാൻ കഴിയാത്തതുമാണ്. അത്രയ്ക്ക് നീചനായ ഒരു വ്യക്തിയാണ് നോബിയുടെ പിതാവ്. ഈ നോബിയുടെ പിതാവിൽ നിന്നും തന്നെയാണ് നോബിയും ഇത്തരത്തിൽ തൻ്റെ കുടുംബത്തെ, തൻ്റെ ഭാര്യയെ, തൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ ചേർത്ത് പിടിക്കാതെ അതിക്രൂരമായ രീതിയിൽ ഉപദ്രവിച്ചു കൊണ്ടിരുന്നത്. ഷൈനിയുടെ ആ ഭവനത്തിലെ എല്ലാവരെയും ഒരുപോലെ കണ്ടിരുന്ന ഒരു സ്വഭാവവും അതിശ്രേഷ്ഠമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ മുൻപോട്ട് ജീവിക്കണമെന്നുള്ള ആവേശവും ഒക്കെ ഉണ്ടായിരുന്നു. എങ്കിലും നോബിയുടെ പിതാവ് ഇതിനൊക്കെ തടസ്സമായിരുന്നു. നോബിയുടെ പിതാവ് മദ്യപിച്ചു വന്നാൽ അതിഭ്രാന്തമായി എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. മദ്യപിക്കുക, വാക്കത്തിയെടുക്കുക, വീട്ടിലുള്ളവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക, ഇങ്ങനെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ പോലീസിൻ്റെ ഇടപെടൽ പോലും ആവശ്യമായി വന്ന ചില സന്ദർഭങ്ങളുണ്ടെന്ന് അയൽക്കാരുടെ വെളിപ്പെടുത്തൽ. കാരണം നോബിയുടെ പിതാവിന് ഒരു തരത്തിലും തൻ്റെ കുടുംബത്തെ സ്നേഹിക്കാൻ കഴിയുമായിരുന്നില്ല. കുടുംബം എന്ന വാക്കിന് ഒരു വിധത്തിലും വില കൊടുക്കാത്ത ഒരു മനുഷ്യനായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ മകൻ പിന്നെ എങ്ങനെയായി മാറും? ഷൈനിയും മക്കളുമൊന്നും ഇതിനെയൊക്കെ അത് ഒരു ക്ഷമയുടെ അത്യധികം സഹനത്തിൻ്റെ രീതിയിൽ ഒരു ആയുഷ്കാലം കുറേ കഴിഞ്ഞുപോയി. പക്ഷേ അവസാന ഘട്ടങ്ങളിലൊക്കെ എത്തിയപ്പോഴേക്കും ഷൈനിക്ക് നോബിയുടെ പിതാവിനെയും നോബിയെയും ഒന്നും സഹിക്കാവുന്നതിനും അപ്പുറമായി മാറിക്കഴിഞ്ഞിരുന്നു. കാരണം നിരന്തരമായിട്ടുള്ള ഉപദ്രവം. സന്ധ്യയായി കഴിഞ്ഞാൽ മദ്യപിച്ചു വന്ന് ഭവനത്തിൽ വഴക്കുണ്ടാക്കും. വഴക്കുണ്ടാക്കിയാൽ ഭാര്യയും സ്വന്തം ഭാര്യയും മക്കളെയും മക്കളുടെ മക്കളെയുമൊക്കെ ഇറക്കി വിടുകയും ഭവനത്തിന് വെളിയിൽ അന്തിയുറങ്ങേണ്ട അവസ്ഥയുമൊക്കെയായിരുന്നു ഷൈനിക്കും മക്കൾക്കുമൊക്കെ ഉണ്ടായിരുന്നത്. ക്രൂരമായിട്ടുള്ള ഉപദ്രവങ്ങളായിരുന്നു ആ ഭവനത്തിൽ നടന്നുകൊണ്ടിരുന്നത്. നോബിയെ അറസ്റ്റ് ചെയ്തതുപോലെ തന്നെ പിതാവിനെയും അറസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. കാരണം ആ പിതാവിൻ്റെ ക്രൂരതകളായിരുന്നു അത്രമേൽ ആ ഭവനത്തിൽ അഴിഞ്ഞാടിക്കൊണ്ടിരുന്നത്. അയൽ ഭവനങ്ങളിലുള്ള ആരും തിരിഞ്ഞു നോക്കില്ല. കാരണം തിരിഞ്ഞു നോക്കാൻ പാകത്തിലുള്ള സ്വഭാവ സവിശേഷത ഉള്ളവരല്ലവർ.
മദ്യത്തിൻ്റെ ലഹരിയിൽ ചെയ്തു കൂട്ടുന്നത് എന്തൊക്കെയാണെന്നറിയില്ല. അതുകൊണ്ട് തന്നെ അവരോട് അടുക്കാൻ ആരും ആഗ്രഹിച്ചിരുന്നുമില്ല. ആ ഭവനത്തിൽ എന്ത് വഴക്ക് നടന്നാലും അതങ്ങനെ തന്നെ നടക്കും. പോലീസുകാർ വന്ന് ചിലപ്പോൾ ഇടപെടും, അവിടം കൊണ്ട് അത് തീരും. അല്ലാതെ അയൽ ഭവനമുള്ളവർ ചെന്ന് ആശ്വസിപ്പിക്കാനോ അവരോട് സംസാരിക്കാനോ അവരെ രമ്യതയിലെത്തിക്കാനോ ഒന്നും സാധിക്കുമായിരുന്നില്ല. ആദ്യകാലങ്ങളിലൊക്കെയും ഷൈനിയും മക്കളും അയൽ ഭവനങ്ങളിൽ അഭയം തേടിയിരുന്നു. ശേഷം ഷൈനിക്കും മക്കൾക്കും ആ വീട്ടിൽ ഒരു നിൽക്കക്കള്ളിയില്ലെന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഭവനത്തിന് വെളിയിൽ വീട്ടുമുറ്റത്തൊക്കെ കിടന്ന് ഉറങ്ങേണ്ടതായ അവസ്ഥകൾ വന്നു. ഇത്രയും വിദ്യാഭ്യാസമുള്ളതും ഇത്രയും പഠിച്ച് മിടുക്കിയായിട്ടുള്ള പക്വതയുള്ള ഈ പെൺകുട്ടിക്ക് ഇതാണ് ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരുന്നത്. ആ മക്കളും എത്ര ദാരുണമായിട്ടായിരിക്കും ആ വീട്ടിൽ ജീവിച്ചിട്ടുണ്ടാവുക. കാരണം തങ്ങൾക്ക് മറ്റൊരിടമില്ല. സ്വന്തം ഭവനത്തിൽ പോയാലും ഏത് തരത്തിലുള്ള സ്വീകരണമാണ് ലഭിക്കുക എന്നറിയില്ല. അതുകൊണ്ട് തന്നെ സ്വന്തം ഭവനത്തിലേക്കും പോകാതെ അവിടെ സഹിച്ചുകൊണ്ട് അനേകം നാളുകൾ കഴിച്ചു കൂട്ടുകയായിരുന്നു. ശേഷം ഒടുവിൽ മടുത്തതിന് ശേഷമാണ് സ്വന്തം പിതാവ് വന്ന് ഷൈനിയും മക്കളെയും രാത്രിയിൽ വിളിച്ചുകൊണ്ടു പോകാനിടയായി തീർന്നത്. കാരണം 11 മണി 12 മണിയാകുന്ന സമയങ്ങളിലൊക്കെയും മദ്യത്തിൻ്റെ ലഹരിയിൽ പിതാവ് ഇവരെ ഉപദ്രവിക്കും. ഈ ഉപദ്രവങ്ങൾ വളർന്ന് മുതിർന്നു വന്ന മക്കൾക്ക് സഹിക്കാൻ മേലാതായി മാറി. അപ്പോൾ ഭവനത്തിന് പുറത്തിറങ്ങും. എത്ര നാളാണ് ഇങ്ങനെ ഭവനത്തിന് പുറത്തുമായിട്ട് ജീവിതം കഴിച്ചു കൂട്ടുക? ഉപദ്രവിച്ചു, അടിച്ചു, ശരീരത്തിലൊക്കെ വലിച്ചിഴച്ച് ഭർത്താവും പിതാവും ഒക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ആ ഭവനത്തിൽ കഴിഞ്ഞുകൂടുക? എത്ര ദയനീയമായിരുന്നു ഷൈനിയുടെ മക്കളുടെയും ജീവിതമെന്ന് ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. പക്ഷേ ഒന്നുണ്ട്, നമ്മുടെയൊക്കെ അയൽ ഭവനങ്ങളിൽ അല്ലെ നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ ഇതുപോലെ മദ്യത്തിനടിമയാകുന്ന ഭർത്താക്കന്മാരോ പിതാക്കന്മാരോ ഒക്കെയുണ്ട്. ഇവരറിയുന്നില്ല അനുഭവിക്കുന്ന സ്ത്രീകളുടെ വേദന. ആ ഭവനത്തിൽ കഴിഞ്ഞുകൂടുന്ന മക്കളുടെ അവസ്ഥയെക്കുറിച്ച് അവർ ചിന്തിക്കാറേയില്ല. ചില ഇടങ്ങളിലൊക്കെ പിതാക്കന്മാർ മദ്യപാനികളായി മാറുന്നത് കൊണ്ട് മാത്രം മക്കൾ നശിച്ചു പോകുന്ന തലമുറകളുണ്ട്. ചിലയിടങ്ങളിൽ വ്യത്യസ്തമാണ്. പിതാവിൻ്റെ മദ്യപാനം കണ്ട് മടുത്ത് മക്കൾ ആ വഴിക്ക് പോലും പോകുന്നില്ല. നേരെയുള്ള പാതയിൽ സഞ്ചരിക്കുന്ന സ്വന്തം കുടുംബത്തെ പോറ്റിക്കൊണ്ടു പോകുന്ന ചിലയിടങ്ങളുമുണ്ട്. ഇവിടെ ഷൈനിക്കും മക്കൾക്കും പോകാൻ ഒരിടമില്ല. പോകാൻ ഇടമില്ലാതിരുന്നത് കൊണ്ട് തന്നെ നോബിയുടെ പിതാവിൻ്റെയും നോബിയുടെയും അതിക്രൂര പീഡനങ്ങൾ സഹിച്ചുകൊണ്ട് തന്നെ ഷൈനിയും മക്കളും ആ വീട്ടിൽ കഴിച്ചു കൂട്ടുകയായിരുന്നു. ഓരോ ദിവസം കഴിയും തോറും മക്കൾ വളർന്നു വരുന്നത് കൊണ്ട് തന്നെ ആ ഭവനത്തിൽ കഴിയാൻ പറ്റാത്ത സാഹചര്യത്തിൽ മാത്രമാണ് അവർ സ്വന്തം ഭവനത്തിലേക്ക് പോകാൻ തയ്യാറായത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്നത് എന്തെല്ലാം കഷ്ടപ്പാടുകളാണ്. അറിഞ്ഞും അറിയാതെയുമൊക്കെ ഓരോ മനുഷ്യർ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് ചെയ്തു കൂട്ടുന്നത് എന്തെല്ലാം തരത്തിലുള്ള കൊള്ളരുതായ്മകളാണ്. ഇതെല്ലാം അനുഭവിക്കേണ്ടി വരുന്നത് സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളാണ്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളാണ്. കുഞ്ഞു പ്രായം മുതൽ ഇത് കണ്ടും കേട്ടും വളർന്ന് അവരുടെയൊക്കെ മനസ്സ് മുരടിച്ചു പോവുകയല്ലേ ചെയ്യുന്നത്. തലമുറകളെ സന്തോഷിക്കാൻ എന്തുകൊണ്ടാണ് അനുവദിക്കാത്തത്?
സ്വന്തം ഭവനത്തിൽ നിന്ന് സന്തോഷം ലഭിക്കാതെ സമൂഹമാണോ സന്തോഷം കൊടുക്കുക? ഒരു തരത്തിലും ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത എത്രയോ ആളുകൾ ഇതുപോലുണ്ട്. ഇടപെടലുകൾ നടക്കുക തന്നെ ചെയ്യണം. ഇങ്ങനെയുള്ള ഭവനങ്ങളിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾക്കെതിരെ, പീഡനങ്ങൾക്കെതിരെ അയൽ ഭവനങ്ങളിലുള്ളവരോ പോലീസുകാരോ മറ്റ് സംഘടനകളോ ഒക്കെ പ്രതികരിക്കാനുള്ള സമയം കഴിഞ്ഞിരിക്കുകയാണ്. കാരണം സഹനത്തിന് ഒരു പരിധിയുണ്ടല്ലോ. സ്വന്തം കുടുംബത്തിൽ എതിർത്ത് പറയാൻ പറ്റാത്ത സാഹചര്യമുണ്ടെങ്കിൽ മറ്റുള്ളവർ ഇടപെടുക തന്നെ ചെയ്യേണ്ടതാണ്.